ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? Welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോ ഒരു മാരേജ് ഫംഗ്ഷന് പോയതാണ് കേട്ടോ. നൈറ്റാണ് പോയത്. അപ്പോൾ കല്യാണത്തിൻ്റെ തലേ ദിവസമാണ് പോയത്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു വീഡിയോ ആണ്. എൻ്റെ ഫ്രണ്ടിൻ്റെ ബ്രദറിൻ്റെ കല്യാണമാണ്. എൻ്റെ കൂടെ ഫാഷൻ ഡിസൈനിങ്ങൊക്കെ പഠിച്ചതാണ്. അപ്പോൾ അവളെ ഏട്ടൻ്റെ കല്യാണത്തിന് ഞങ്ങൾ വന്നത്. ഫ്രണ്ടിൻ്റെ പേര് ഫസ്മില്ല എന്നാണ്. അവളെ കല്യാണം കഴിഞ്ഞിപ്പോൾ ഒരു കുട്ടീൻ്റെ ഇതാണ് അവളെ കുട്ടി. ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ അനേൻ്റെ അടുത്ത് ഫോൺ കൊടുത്തിട്ട് അവിടെ ഇരുത്തിയതാണ്. അപ്പോൾ ഒന്ന് ഒതുങ്ങി ഇരുന്നിട്ടുണ്ട്. മോനെ നന്നായിട്ട് പറ്റിയെന്ന് തോന്നുന്നുണ്ട്. വേറെ ആരുടെ അടുത്ത് ഞാൻ പോകാറില്ല. അവളുടെ അടുത്ത് നിന്ന് മാറാഞ്ഞിട്ട് അവൾക്ക് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ ഇതെൻ്റെ ഫ്രണ്ട് ഉണ്ണിമായ, പിന്നെ അവിടെ അമ്മയാണ് ഉള്ളത്. ഞങ്ങൾ നാലാളും കൂടിയാണ് വന്നത്. ഞാനും മോനും മാത്രമാണ് വന്നിട്ടുള്ളത്. പിന്നെ ഇതാ ഞാനും മോനും കൂടി കുറച്ച് ഫോട്ടോസും വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തായിരുന്നു. പിന്നെ ഇതാ കൊച്ചിനെ കുറേ നേരം കളിപ്പിച്ചു. ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അവിടുത്തെ ഒരുപാട് ആൾക്കാർ ഞങ്ങൾക്ക് അറിയാം. മിക്ക ആൾക്കാരും ഞങ്ങൾക്ക് അറിയുന്നതാണ്. കാരണം ഞങ്ങളൊരു ഫാമിലി പോലെയാണ്. പക്ഷെ കുറച്ചായി ഞാൻ വർക്കിനൊക്കെ പോകുന്നതുകൊണ്ട് കുറച്ചായി പോയിട്ട്. അത് മാത്രമല്ല, കല്യാണം മാത്രമല്ല, ഇവർ വീട് പുതിയ വീട്, ആദ്യം ഇവർ വാടകയ്ക്കായിരുന്നു. ഇപ്പോൾ പുതിയ വീടെടുത്താണ്. ഞാൻ പുതിയ വീട് കാണിക്കുന്നുണ്ട് കേട്ടോ. ഈ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ട്. നല്ല അടിപൊളി വീടാണ്. എനിക്ക് കൂടുതൽ ഇഷ്ടമായത് ഇവിടുത്തെ ഒരു ടേബിളുണ്ട്. നല്ല അടിപൊളി ടേബിളാണ്. എനിക്ക് നല്ല ഇഷ്ടമായി. അപ്പോൾ ഞാനത് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. വലിയൊരു ഫംഗ്ഷനായിട്ടൊന്നുമല്ല, കുറച്ച് ആൾക്കാർ മാത്രം, ഫ്രണ്ട്സും കുടുംബക്കാരും അങ്ങനെ കുറച്ച് ആൾക്കാർ മാത്രമുള്ള ഫംഗ്ഷനാണ്. കല്യാണമാണ് വലിയ ഓഡിറ്റോറിയത്തിലൊക്കെ വെച്ചിട്ടാണ്. എനിക്ക് വരാൻ പോകാൻ പറ്റാത്തതുകൊണ്ട്, എനിക്ക് ജോലി ഉണ്ടായതുകൊണ്ടാണ് ഞാൻ തലേ ദിവസം വന്നത്. അങ്ങനെ ഇപ്പോൾ ഇവിടെ ഗ്രൂമിങ് ടു ബി നടക്കാൻ പോവാണ് കേട്ടോ. നമ്മളെ ചെറുക്കൻ ഇതാണ്. ചെറുക്കൻ കാണിച്ചു തരാം കേട്ടോ, ഉണ്ണിമായ. ഇതാണ് നമ്മളെ കഥാനായകൻ. അങ്ങനെ ഇതാ ഗ്രൂം ടു ബി നടക്കുകയാണ്. ഫംഗ്ഷൻ ചെറിയൊരു ഫംഗ്ഷനാണ് കേട്ടോ. ഇതാണ് ഫസ്മി, പിന്നെ ഇത് അവളെ ഉമ്മയാണ് കേട്ടോ.
എല്ലാരും കയ്യൊക്കെ മുടിയൊക്കെ.
അങ്ങനെ കേക്ക് കട്ടിങ്ങൊക്കെ കഴിഞ്ഞ് ഉപ്പയും ഉമ്മയും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കേക്ക് കൊടുത്തിട്ടാ. നല്ല സന്തോഷം, നല്ല രസമാണ് ഇവരുടെ ഫാമിലി. നല്ല ഇവരുടെ അടുത്തേക്ക് വരുമ്പോൾ തന്നെ നല്ലൊരു വൈബാണ് കേട്ടോ നമുക്ക്. അങ്ങനെ ഇതാ ഞങ്ങൾ ഫ്രണ്ട്സ് എല്ലാവരും കൂടി വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്. ഞാൻ ഒരുപാട് ആൾക്കാരൊന്നും കാണിക്കുന്നില്ല കേട്ടോ, ചിലവർക്കൊന്നും ഇഷ്ടമായിട്ടില്ലെങ്കിലും വിചാരിച്ചിട്ട്. അപ്പോൾ ഇതത് വീടാണ് ഇത് കേട്ടോ. ഞാൻ വീട് ഒന്ന് ജസ്റ്റ് കാണിച്ചു തരാം. മേലെ ഒരു റൂം, താഴെ രണ്ട് റൂമാണ് വരുന്നത്. ഇതാണ് സിറ്റ് ഔട്ട്. അങ്ങനെ നേരിട്ട് വരുന്നത് ഹാളിലോട്ടാണ്. ഈ ടേബിളാട്ടോ എനിക്ക് ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി ടേബിളാണ്. എനിക്ക് നല്ല ഇഷ്ടമായി. പിന്നെ രണ്ട് സൈഡിൽ ഓരോ റൂം, എല്ലാ റൂമിലും ഓരോ ആൾക്കാരുണ്ട്. അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ച് തരുന്നുള്ളൂ. അത് കഴിഞ്ഞ് പിന്നെ നല്ലൊരു കിച്ചണാട്ടോ. ഉമ്മ വർക്ക് ചെയ്യാണ്. അപ്പോൾ ഉമ്മ പറയണേ വീഡിയോ എടുക്കുകയാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അങ്ങനെ നേരെ മുകളിലോട്ട്, ചെക്കൻ്റെ റൂം മുകളിലാട്ടോ. പിന്നെ രണ്ട് ബാൽക്കണി വരുന്നുണ്ട്. അങ്ങനെ ഇതാണ് വീട്, സെറ്റ് വീട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ, എനിക്ക് നല്ല ഇഷ്ടമായി. ഒരു കുറേ ആയി വാടക വീട്ടിൽ നിൽക്കുന്ന, അങ്ങനെ വീടൊക്കെ ആയി, കല്യാണമൊക്കെ ആയി, സെറ്റായി. അങ്ങനെ അത് കഴിഞ്ഞ് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് നെയ്ച്ചോറും ചിക്കനൊക്കെ ആയിരുന്നു കേട്ടോ. നല്ല അടിപൊളി ഫുഡായിരുന്നു, ഭയങ്കര ഇഷ്ടമായി. നല്ല വിശപ്പുണ്ടായിരുന്നു, അതുകൊണ്ട് ഒരുപാട് ഫുഡൊക്കെ കഴിച്ച് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ ഇതാ നമ്മളെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ചെറിയൊരു വീഡിയോ ആണ്. നിങ്ങൾക്ക് ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ്. നല്ല നല്ല വീഡിയോ എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഞാൻ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.